പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
guruvayoor വൈകുണ്ഠാമൃത നാരായണീയ മഹോത്സവത്തിന് തുടക്കമായി. ആയിരക്കണക്കിന് അമ്മമാരുടെ സാന്നിധ്യത്തിൽ ഗുരുവായൂരിൽ വൈകുണ്ഠാമൃതം നാരായണീയ മഹോത്സവം ഗവർണർ രാജേന്ദ്ര ആർലേക്കർ ഉദ്ഘാടനം ചെയ്തു. ഭാരതീയ സംസ്കൃതിയിൽ മാതൃശക്തിക്ക് ഉന്നത സ്ഥാനമാണ് ഉള്ളതെന്ന് ഗവർണർ പറഞ്ഞു. ലഹരിയും തെറ്റായ സന്ദേശങ്ങളും കുട്ടികളെ വഴിതെറ്റിക്കുന്ന കാലത്ത് വരും തലമുറയെ നേരായ ദിശയിൽ നയിക്കുന്നതിൽ അമ്മമാർക്ക് വലിയ പങ്കുണ്ട്. നാരായണീയ മഹോത്സവ സമിതി ദേശീയ പ്രസിഡന്റ് മാങ്ങോട് രാമകൃഷ്ണൻ അധ്യക്ഷനായി. പന്ത്രണ്ട് വർഷം മുൻപ് നാരായണീയ വാചസ്പതി തോട്ടം കൃഷ്ണൻ നമ്പൂതിരിയുടെ സാന്നിധ്യത്തിൽ ആരംഭിച്ച നൂറുപേരുടെ കൂട്ടായ്മ ഇന്ന് പതിനായിരങ്ങളുടെ ആധ്യാത്മിക പ്രസ്ഥാനമായി വളർന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ജൂന അഖാഡ മഹാമണ്ഡലേശ്വർ സ്വാമി നാരായൺ ഗിരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. ശ്രീകൃഷ്ണ ജന്മസ്ഥലം ഉത്തർപ്രദേശാണെങ്കിൽ കേരളം ശ്രീകൃഷ്ണ ഭക്തരുടെ പുണ്യഭൂമിയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഭക്തി പ്രസ്ഥാനത്തിന് മാത്രമേ പരിവർത്തനം ഉണ്ടാകാൻ സാധിക്കുകയുള്ളൂവെന്ന് കുമ്മനം രാജശേഖരൻ പറഞ്ഞു. എം ബി വിജയകുമാർ, ഹരിമേനോൻ ചാമപ്പറമ്പിൽ, ശോഭ ഹരിനാരായണൻ, ബാബുരാജ് കേച്ചേരി എന്നിവർ പ്രസംഗിച്ചു. Architect B R Ajith, Palakkad ടോപ്പിൻ ടൗൺ ഉടമ നടരാജൻ, കെ ജി ബാബുരാജൻ എന്നിവരെ ആദരിച്ചു. വിശ്വമംഗള മഹാഗണപതി ഹോമത്തിന് സൂര്യകാലടി സൂര്യൻ ജയസൂര്യൻ ഭട്ടതിരിപ്പാട് നേതൃത്വം നൽകി. guruvayoor ക്ഷേത്രസന്നിധിയിൽ നിന്ന് തൃപ്രയാർ കൃഷ്ണാമൃതം ഗ്രൂപ്പിന്റെ ശ്രീകൃഷ്ണ കോലാട്ടം വേദിയിൽ എത്തി. പ്രതിഷ്ഠ, ധ്വജാരോഹണം എന്നീ ചടങ്ങുകൾക്ക് ഏഴിക്കോട് ശശി നമ്പൂതിരി നേതൃത്വം നൽകി. കേരളത്തിലെ വിവിധ ജില്ലകളിലെ സമിതികളുടെ നേതൃത്വത്തിൽ നാരായണീയ പാരായണം നടന്നു.